നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ഭരണകക്ഷി അംഗങ്ങളെയും താൽപ്പരകക്ഷി അംഗങ്ങളെയും മാത്രം പങ്കെടുപ്പിച്ച് വിളിച്ചുവെന്നും യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങളെയും മുൻ ജനപ്രതിനിധികളെയും അറിയിച്ചില്ലെന്നും ആരോപിച്ച് യുഡിഎഫ് അംഗങ്ങളും പ്രവർത്തകരും യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോക്ക് നടത്തി പഞ്ചായത്തിൽ നടപ്പാക്കേണ്ട വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട യോഗം ഒരു വിഭാഗം സി പി എം പ്രവർത്തകരുടെ ഗ്രൂപ്പ് യോഗമായി മാറ്റിയതായാണ് ആരോപണം പഞ്ചായത്ത് അംഗങ്ങളായ ടി കെ മുസ്തഫ വി എ അനീഷ അക്ബർ അഡ്വക്കേറ്റ് സി പി ഫർഹത്ത് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഇറങ്ങിപ്പോക്ക് ശേഷം നാഗലശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരം ഡി സി സി സെക്രട്ടറി പി മാധവദാസ് ഉദ്ഘാടനം ചെയ്തു അഴിമതി സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ചയിൽ ഉയർത്തപ്പെടുമെന്ന ഭയമാണ് നാഗലശ്ശേരിയിലെ സി പി എം നേതൃത്വത്തെ നയിക്കുന്നതെന്ന് യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു വികസന വിഷയങ്ങളിൽ രാഷ്ട്രീയം കലർത്തുന്ന എൽ ഡി എഫ് സമീപനം തുടർന്ന് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് യു ഡി എഫ് നേതൃത്വം മുന്നറിയിപ്പ് നൽകി നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മൂന്ന് മെമ്പർമാർ പ്രതിപക്ഷ നേതാവ് ശ്രീ ടി കെ മുസ്തഫ ഉൾപ്പെടെയുള്ള ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ ശ്രീമതി അനീഷ അക്ബറും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ഫർഹത്തും ഉൾപ്പെടെയുള്ള മൂന്ന് കോൺഗ്രസിന്റെ മെമ്പർമാര് ഈ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകരായ ആളുകൾ യോഗത്തിൽ ക്ഷണം ലഭിച്ച പിന്നെ പിന്നെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ഈ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ബഹിഷ്കരിച്ചു കൊണ്ട് സമരം നടത്തുകയാണ് എന്ന് ചെയ്തിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഉൾപ്പെടെയുള്ള ആളുകളെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിൽ പങ്കെടുപ്പിക്കുകയും അവർക്ക് യഥാവിധി നോട്ടീസ് നൽകിക്കൊണ്ട് ആ യോഗങ്ങളിൽ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് പറയാനുള്ള അവസരം നൽകണമെന്ന ഒരു സാമാന്യ തത്വം നിലനിൽക്കേ നാഗരശ്ശേരി പഞ്ചായത്തിൽ ഈ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം മുൻകാലങ്ങളിൽ വർക്കിംഗ് ഗ്രൂപ്പിൽ അംഗമായിരുന്ന മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെ പോലും അറിയിക്കാത്ത രീതിയിലാണ് ഈ യോഗം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത് അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് നിലവിലുള്ള മെമ്പർമാർ മൂന്ന് മെമ്പർമാർ അവരെ വാർഡുകളിലുള്ള നിരവധി ആയിട്ടുള്ള പൊതുപ്രവർത്തകരെ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രേഖാമൂലം പഞ്ചായത്തിലെ പ്രസിഡന്റിനും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്കും ലെറ്റർ പാഡിൽ എഴുതി എഴുതി നൽകിയിട്ടുള്ള ആ ആളുകളെ പോലും ഉൾപ്പെടുത്താതെ സി പി എമ്മിൻ്റെ ആളുകളെ അതുപോലെ തന്നെ ഡി വൈ എഫ് എയുടെ നേതാക്കന്മാരായിട്ടുള്ള ആളുകളെയെല്ലാം കുത്തി നിറച്ചുകൊണ്ട് ഏകപക്ഷീയമായിട്ടുള്ള രീതിയിൽ ജനാധിപത്യ സംവിധാനത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിലാണ് ഈ പഞ്ചായത്തിലെ വർക്കിംഗ് ഗ്രൂപ്പ് പുനഃസംഘടിപ്പിക്കപ്പെട്ടുള്ളത് ആ വർക്കിംഗ് ഗ്രൂപ്പിലെ ഏകപക്ഷീയമായിട്ടുള്ള രീതിയിൽ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള രീതിയിൽ പുനഃസംഘടിപ്പിച്ചതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത് ഒരു കാര്യം വ്യക്തമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു ഗ്രാമപഞ്ചായത്തിൽ ഈ തൃത്താല നിയോജക മണ്ഡലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുന്ന യു ഡി എഫ് ഭരിക്കുന്ന അഞ്ച് പഞ്ചായത്തുകളിൽ വളരെ ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ നിയമവും ചട്ടങ്ങളും അനുസാ അനുസരിക്കുന്ന രീതിയിൽ അനുശാസിക്കുന്ന രീതിയിൽ വളരെ വ്യക്തമായിട്ടുള്ള രീതിയിൽ മാന്യമായ രീതിയിൽ ഒരു വർക്കിംഗ് ഗ്രൂപ്പ് സംവിധാനങ്ങൾ ഉൾപ്പെടെ പുനഃസംഘടിപ്പിച്ചുകൊണ്ട് ഭരണ സംവിധാനം നല്ല സുതാര്യമായ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നാഗലശ്ശേരി പഞ്ചായത്തിലെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ ഒത്താശയ്ക്കനുസരിച്ച് വർക്കിംഗ് ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ള പിന്നെ പുനഃസംഘടന നടത്തിക്കൊണ്ട് പഞ്ചായത്ത് ഭരണ സംവിധാനം സുതാര്യരഹിതമായിട്ടുള്ള രീതിയിൽ അഴിമതി നടത്തുന്ന രീതിയിൽ പ്രതിപക്ഷത്തിന്റെ സ്വരം പോലും കേൾപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ അങ്ങേയറ്റത്തെ തെറ്റായ സമീപനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണ സംവിധാനത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇവിടെ സമരം ഞങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ഏറ്റവും അധികം അഴിമതി നടക്കുന്ന ഈ നാഗരശ്ശേരി പഞ്ചായത്തിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും അധികം അഴിമതി നടക്കുന്ന ഈ പഞ്ചായത്തിൻ്റെ ഭരണ സംവിധാനത്തെ അത് അധികാരത്തിന്റെ തണലിൽ ഏറ്റവും തെറ്റായ സമീപനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന ധാർട്ട്യവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കൃത്താലയുടെ എം എൽ എ കൂടിയായ കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രി ആ മന്ത്രിയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മന്ത്രിയുടെ ഓഫീസിന്റെ നൽകിയ അനിയന്ത്രിതമായിട്ടുള്ള അനിയന്ത്രിതമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് എന്ത് ധിക്കാരവും ധാർഷ്ട്യവും കാണിക്കാമെന്ന സമീപനവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ ഭരണക്കാർക്കെതിരെയുള്ള പ്രതിഷേധവുമായി ഈ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ തെറ്റായ സമീപനങ്ങൾ സ്വീകരിക്കുന്ന ഭരണാധികാരികൾക്കെതിരെയുള്ള പ്രതിഷേധവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോവുകയും നിയമാനുസൃതമായിട്ടുള്ള രീതിയിൽ നൽകേണ്ട പിന്നെ പരാതികൾ ഉൾപ്പെടെ നൽകിക്കൊണ്ട് ജനാധിപത്യപരമായിട്ടുള്ള ഇത് നടന്ന പ്രതിഷേധങ്ങളോടൊപ്പം തന്നെ നിയമപരമായിട്ട് നൽകേണ്ട നിവേദനങ്ങളും പരാതികളും എല്ലാം നൽകിക്കൊണ്ട് ഈ സംവിധാനത്തെ തിരുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്